കൂട്ടുകാർ, ഇന്നത്തെ patharamattu പ്രൊമോയിലുണ്ടല്ലോ ഭയങ്കര മാറ്റങ്ങൾ തന്നെയാണ്. നമ്മുടെ ജലജയും നമ്മുടെ എന്താ പറയാ അബിയും അനാമികയും അനാമികയുടെ അമ്മയും കൂടിയാണ് നമ്മുടെ നവ്യയുടെ ആ ഒരു ഉദരത്തിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ജലജയും അബിയും ഇങ്ങനെ കൈ കഴുകി ഇങ്ങനെ നിൽക്കുക. എല്ലാം നമ്മുടെ അനാമികയെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത് മൊത്തം കേട്ടോ. അപ്പൊ അനാമിക ആ ഒരു പാലിൽ നവ്യയ്ക്ക് വേണ്ടി കുടിക്കാൻ വെച്ചിരുന്ന പാലിൽ ആ വിഷം കലർത്തി കഴിഞ്ഞു. ഇനി അത് കുടിച്ചാൽ ഉറപ്പായിട്ട് നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മുടെ ജലജയും അബിയും എപ്പോഴും ആഘോഷം തുടങ്ങി. എടാ അവള് ചെയ്ത് ആ പാലിൽ അത് കലക്കി കഴിഞ്ഞിട്ടുണ്ട്, ഇനി അത് കുടിച്ച പാടെ ആ കുഞ്ഞ് നഷ്ടപ്പെടും, പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവളെ കറിവേപ്പില പോലെ വലിച്ചെറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയും അബിയും കൂടി ഭയങ്കര പ്ലാനിങ് ആട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nayana ആദർശിനോട് പറയുന്നുണ്ട്, അനാമികയും അനിയും തമ്മിൽ കുറെ പൊരുത്തക്കേടുകളുണ്ട്, അനാമികയ്ക്ക് എന്തൊക്കെയോ കുറെ കള്ളത്തരങ്ങളുണ്ട്, അതൊക്കെ ശരിക്കും കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ adharsh പറയുന്നുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അതൊക്കെ കണ്ടെത്തിയാൽ അതൊക്കെ ആ ബാധിക്കാൻ പോകുന്നത് അനിയുടെ ജീവിതത്തെ തന്നെയല്ലേ, അവർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ എങ്ങനെയെങ്കിലും സോൾവ് ആയാൽ മതി എന്നാണ് ഇപ്പൊ എന്റെ പ്രാർത്ഥന എന്ന് നമ്മുടെ adharsh നയനയോട് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ ദേവയാനി ആരോടൊക്കെയോ പറയുന്നുണ്ട്, ചിലപ്പോ ജയനോടായിരിക്കാം ഇങ്ങനെ പറയുന്നുണ്ട്, അവള് ഇവിടുത്തെ മരുമകളായിട്ട് അംഗീകരിക്കും എന്റെ മരണശേഷം എന്ന് പറയുന്നുണ്ട്. അതേപോലെ അച്ചട്ട് പോലെ തന്നെയാണെന്ന് തോന്നുന്നു ദേവയാനിയാണ് ആ നവ്യയ്ക്ക് വേണ്ടി വിഷം കലർത്തിയ ആ ഒരു പാല് എടുത്ത് ദേവയാനിയാട്ടോ കുടിക്കുന്നത്. അപ്പൊ ദേവയാനി അതിങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു രംഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന രംഗമൊക്കെ നമ്മളെ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും. അപ്പൊ ഇനി ദേവയാനി ഒരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇനിയെങ്കിലും ആ ഒരു മരണത്തിൽ നിന്നും ദേവയാനി തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പോഴെങ്കിലും നമ്മുടെ നയനയെ ചേർത്ത് നിർത്തുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. ഇനി ദേവയാനി ഒരു പുതിയ മാറ്റങ്ങളായിട്ട് ഒരു പുത്തൻ ദേവയാനി ആയിരിക്കുമോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അതും കണ്ടു തന്നെ അറിയണം കേട്ടോ. അതും പോരാതെ തന്നെ ചിലപ്പോൾ nayana ഭയങ്കര കൊടും ശത്രുവാകാനും സാധ്യതയുണ്ട്. ദേവയാനിയെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി nayana വിഷം ചേർത്തു എന്നും ആക്കാം നമ്മുടെ ദേവയാനിയെ കഥ അല്ലെ, അങ്ങനെയും വരാം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിക്കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.